കാക്കനാട് ഇന്ന് വീണ്ടും വാഹനാപകടം. കാക്കനാട് ഓലിമുകൾ ജംഗ്ഷനും സൺറൈസ് ഹോസ്പിറ്റലിനും ഇടക്കാണ് അപകടം നടന്നത്. സേലം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. ബ്രേക്കിന്റെ തകരാറാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. വൻ ദുരന്തമാണ് ഒഴിവായത്. നമുക്കറിയാം, ഓലിമുകൾ ജംഗ്ഷന്റെ ഭാഗത്തുനിന്ന് സൺറൈസ് ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡ് ഫ്രൂട്ട്സ് ഷോപ്പുണ്ട്. അതെല്ലാം ഇടിച്ച് തെറിപ്പിച്ച് പോയനെ. ഭാഗ്യത്തിന് ഈ വാഹനം വെട്ടിച്ച് റൈറ്റിലേക്ക് തിരിച്ച് ആ ഫ്ലാറ്റിന്റെ സൈഡിലൂടെയുള്ള ബൈ റോഡിലൂടെ ചെന്നാണ് ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചതും അതോടൊപ്പം ഒരു KSRTC ബസ്സിലും ഈ വാഹനം ഇടിച്ചു. നമുക്ക് കാണാം, ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ഈ എ പോൾ ആയതുകൊണ്ടാണ്, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു മെറ്റലിന്റെ ഒരു പോസ്റ്റ് ആയതുകൊണ്ടാണ് ഇതിനകത്ത് ഇടിച്ചു നിന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്കാണ് വീണ്ടും ഈ വാഹനം കടന്നെങ്കിൽ മറ്റു വാഹനങ്ങൾ കൂടി ഇടിച്ച് വൻ ദുരന്തത്തിന് തന്നെ സാധ്യതയായിരുന്നു. ഇവിടെ വെച്ചാണ് KSRTC ബസ്സുമായും കൂട്ടിയിടിച്ചത്. ഏതായാലും വൻ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.